ഏ അച്ഛൻ എന്താ ഇവിടെ?
എന്തേ? ഞാനെന്താ ഇവിടെ?
ആ
ഇതിന്റെ വീടല്ലടാ, ഞാൻ ഇവിടെ ഇല്ലാണ്ട് പിന്നെ അവിടെ പോവാനാ?
ആ ശരിയാ.
ഈ എങ്ങടാ?
ഞാൻ എങ്ങടാ?
നീ പോയി പത്തും പതുങ്ങി ഈ വഴിക്ക് എങ്ങടാന്ന്?
ഞാനേ ഞാൻ ഒരു ചെറിയ കാര്യമുണ്ട്.
ഇതെന്താ
ഇത് പുല്ല്,
എന്താ ഈ ആടിനെ വളർത്തണ്ട?
വൈക്കോല് വൈക്കോല്.
ഇത് ഞാൻ പശുവിനെ കൊടുക്കാൻ വേണ്ടി അവിടെ വെച്ച വൈക്കോലല്ലേ? നീ ഇതായിട്ട് എങ്ങടാ പോണ്? എങ്ങടാ പോണെന്ന്?
അച്ഛാ കത്തിക്കും ഞാൻ.
ഏ എന്നെയോ?
അച്ഛനല്ല, ആ ശീതളന.
ഏ എന്തിന്?
എന്റെ Moidu നേതാവിനെ വെല്ലുവിളിച്ചു Sheethalan.
ഏ അനക്ക് അത്ര ഇഷ്ടം മൊയ്തുവിനെ?
ആ ശീതളനെ ഞാൻ കത്തിച്ചളയും. എന്റെ കാണപ്പെട്ട ദൈവം, പാല് പോലുള്ള മനുഷ്യൻ, നാളത്തെ മുഖ്യമന്ത്രിയാ. ആ നേതാവിനെ വെല്ലുവിളിച്ച് വിടൂല ഞാൻ. ഓനെ കൊന്നു കളയും ഞാൻ.
എടാ, നീ ശീതളിന്റെ നേർക്കൊക്കെ കത്തിക്കാൻ പോയി കഴിഞ്ഞാൽ ജയിലിലെ കിടക്കേണ്ടി വരും.
സ്വാതന്ത്ര്യ സമരത്തിനോ ജയിലിൽ പോകാൻ പറ്റിയിട്ട. ശീതളനെ കൊന്ന കുറ്റത്തിൽ ജയിലിൽ പോകാൻ എനിക്ക് അഭിമാനമാണ്. അത് എന്റെ നേതാവിന് വേണ്ടിയിട്ട്.
കുടുംബം നോക്കാത്ത നീയാണ് ഇനി നാട് നേരാക്കാൻ പോണ്. നീ നാട് നേരാക്കാനോ രാഷ്ട്രീയത്തിന് എവിടെ പൊക്കോ, എന്നിട്ട് ആരുടെ വെച്ചാ തല്ലുകൊണ്ട് ചത്തോ, എനിക്കൊരു കുഴപ്പമില്ല.
അച്ഛാ, എന്റെ അച്ഛനും അമ്മക്കും വേണ്ടി ഞാൻ ഒന്നും ചെയ്യില്ല, ചെയ്യുന്നില്ല. അതെന്റെ തീരുമാനമാണ്. പക്ഷെ എന്റെ Moidu നേതാവിനെ ഞാൻ ബലിയർപ്പിക്കും. അതെ,
എന്ത് ചെയ്താലും ശരി, ആ മുണ്ടാപ്പേണ്ട ബൈക്കോല അവിടെ വെക്കി.
അച്ഛൻ്റെ ഒരു പുല്ലും വേണ്ടാക്ക്.
അങ്ങനെ ഒരു ഭ്രാന്തൻ, മനുഷ്യന് ഉപകാരമില്ല, ഇത് ഉപദ്രവിക്കാൻ വരിക. ഞാൻ അത് കൊണ്ടായിട്ട് അവൻ അങ്ങനെ തിന്നൻ.
അഴിമതി വീര ശീതള, അഴിമതി വീര ശീതള,
മാറി മാറി പരനാറി, Moidu Moidu പരനാറി.
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
ഞങ്ങളിൽ ഒന്നിനെ തൊട്ടെന്നാൽ നട്ടല്ലൂരി ചെണ്ടയടിക്കും, ചെണ്ടയടിക്കും കട്ടായം.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ വെട്ടിക്കൂട്ടും കട്ടായോ.
ശീതളേട്ട നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ. Moidu Moidu പരനാറി. ആ നാറിനെ കൊല ഇടറാ, കത്തിക്കടാ കത്തിക്കടാ കത്തിക്കടാ.
പട്ടി കണ്ടോളൂ.
കത്തിക്കടാ കത്തിക്കടാ ഇതിനെ.
മൊയ്തുക്ക ചെവിക്കട, ഞാൻ മുണ്ടെടുക്കുന്നുണ്ട്.
കൊല്ലടാ പന്നീനെ.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം കേട്ടോ. വെറുതെ എൻ്റെ അണ്ണാക്കിലെ വെള്ളം കൊണ്ട് കളയരുത്.
അതെ, അത് ശരിക്കും മനസ്സിലാക്കി ഓർമ്മയിൽ വെക്കണം. അല്ലാതെ ഈല കേട്ടിട്ട് ഇപ്പുറത്തെ വിട്ടൂടാ.
അതായത് പാർട്ടിന്റെ ലയന സമ്മേളനത്തിലെ അടിയന്തര പ്രമേയത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ തായോട്ടേക്ക് ഇറങ്ങി ചെല്ലണം. എന്തേ
അല്ല, താഴോട്ട് നോക്കാനല്ലോ പറഞ്ഞത്.
തായോട്ട് നോക്കാൻ ഇങ്ങോട്ട് നോക്കാനല്ല പറഞ്ഞത്. താഴേക്കടയിലുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം നമ്മൾ. അവിടെയാണ് നമ്മൾ കയറി പിടിക്കേണ്ടത്.
അതെ അതെ, അതാണ് അതെ അതാണ് വേണ്ടത്.
അല്ലേ Raghavan?
അതെ, ഒരു ചെറിയൊരു സംശയമുണ്ട്.
എന്താ ചോദിച്ചോ?
നമ്മൾ ഏത് മുന്നണിയിലാണ്, എന്താണ് നമ്മുടെ നിലപാട്?
അല്ല,
നമ്മൾ ഏത് മുന്നണിയിലാണ്, നമ്മുടെ നിലപാടെന്താണെന്ന് അണികൾ ചോദിക്കുമ്പോൾ നമുക്ക് വിശദീകരണം കൊടുക്കാൻ പറ്റണില്ല.
വിഷയാധിഷ്ഠിതമായ നിലപാട് സ്വീകരിക്കാൻ പാർട്ടിന്റെ കേന്ദ്ര നേതൃത്വം അനുമതി തന്നിട്ടുണ്ട്. പക്ഷെ അത് തത്വാധിഷ്ഠിതമായിട്ട് വേണം ചെയ്യാന്ന് മാത്രം.
തത്വാധിഷ്ഠമായ സമയങ്ങളിൽ വിഷയാധിഷ്ഠമായി തീരുമാനം എടുക്കാൻ പറ്റുമോ നമുക്ക്?
ഇവനെക്കൊണ്ട് വലിയ ഇടങ്ങറായിക്കണല്ലോ.
അതെ മൊയ്തൂക്ക, ഈ കടിച്ചാ പൊട്ടാത്തയും വായി കൊള്ളാത്തയും കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
നമ്മൾ ഭരണമുന്നണിയുടെ ഭാഗമാണ്. ഒരാളുടെ ഒരു ആവശ്യമായിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു വക്കാലത്തായിട്ട് ചെല്ലാൻ പറ്റണില്ല.
അതെ,
നമ്മൾക്കിട്ട് തല്ലുകൊള്ളണ അവസ്ഥയാണ്. ആ ഒരു വിഷയം കൊണ്ട് മാത്രം പാർട്ടിയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ആള് പോണതിനെ പറ്റി എനിക്ക് പറയരുത് പ്യാരിയെ. അത് പാർട്ടിന്റെ ആശയങ്ങൾ അറിയാത്തവരാണ് ഈ പാർട്ടി വിട്ടു പോണത്. ഒരു പോട്ടേന്ന് ഓരെ നമുക്ക് മാണ്ട. പാർട്ടിന്റെ പുതു നേതൃത്വം നിരയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പാർട്ടി രാഘവേട്ടനെ വർക്കിംഗ് ചെയർമാനാക്കി മാറ്റിയത്. ഈ ഉണ്ണീനെ യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന പ്രസിഡന്റാക്കി മാറ്റിയത്. പ്യാരിജാതനെ ജില്ലാ സെക്രട്ടറി ആക്കി മാറ്റിയത്.
എപ്പാ
ഇതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ?
അതെ, കഴിഞ്ഞ ആഴ്ച ഒരു ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, സംസ്ഥാന പ്രസിഡന്റ്.
ആ സംസ്ഥാനാണ് ഉണ്ണിയെ.
ഞാൻ ഞാനോ
ആ ഈ ആരാവണമെന്നാ ഈ ആഗ്രഹിക്കണത്?
മൊയ്തൊക്കെ ഞാനാരാ? ആരാ
അതാണ് ജി. ഇവനിപ്പോ എന്താക്ക? ഈ ഗജാഞ്ചി ഉണ്ടോ പാർട്ടിന്റെ?
ഞാനാ?
ആ ഇതിപ്പോ ഉണ്ണിന്റെ പ്യാരിജാതിന്റെ സുധിന്റെ കാര്യം മാത്രമല്ല കേട്ടോ. ബാക്കിലിരിക്കണം നിങ്ങളെല്ലാരും. നിങ്ങളൊക്കെ സംസ്ഥാനതല മെമ്പേഴ്സാട്ടോ, ജില്ലാതല ഭാരവാഹികളാ നിങ്ങള്. അത് മനസ്സിലാക്കണം. കേട്ടാ. ആ
ഇത് പറഞ്ഞോ.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാണ്, അഴിമതി വേണ്ട, ആദർശം മതി. അതാണ് പാർട്ടിന്റെ പ്രഖ്യാപിത നിലപാട്. വ്യക്തിയല്ല, മുന്നണിയല്ല, പാർട്ടിയാണ് നമുക്ക് വലുത്. അതുകൊണ്ട് തന്നെ ശീതളിനെതിരുള്ള സമരം നമ്മൾ ശക്തിപ്പെടുത്തണം. ഓനെ അറസ്റ്റ് ചെയ്യണ വരെ നമ്മൾ സമരം ചെയ്തേ പറ്റും.
കെ കെ Moidu നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, അഞ്ചെട്ടെണ്ണം പിന്നാലെ.
ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
എങ്കിൽ രാഘവേട്ടനു സിന്ദാബാദ്.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ചെറിയൊരു മീറ്റിങ്ങിലൊക്കെ ആയിപ്പോയി, അതാ വൈകി പോയെ.
ചായ കുടിച്ചല്ലാരും? ഒരു മിനിറ്റ്. ആ ഓക്കെ, എന്താണ് എന്താണ് ചോദിക്കാനുള്ളത്? ചോദിച്ചോളി.
സാറേ, ജോലിയൊന്നും ഇല്ലാഞ്ഞിട്ടും അങ്ങയുടെ വീട്ടിൽ ബിനാമി സ്വത്തുക്കളുണ്ടെന്നാണല്ലോ ആരോപണം. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
ഇതാരാരോപണാണ്?
അങ്ങയുടെ എതിർ പാർട്ടിക്കാരനായ Moidu.
അയാൾക്ക് ഭ്രാന്ത്.
എന്റെ കൈകൾ ശുദ്ധാണ്, അത് ജനങ്ങൾക്കറിയാം. അല്ലാതെ ഇവനെ പോലുള്ളവരൊന്നും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല.
ഒന്ന് കാണിച്ചു കൊടുക്കുക അവർക്ക്.
ഞാൻ പറഞ്ഞാണ്.
കോറി മാഫിയയുമായി അങ്ങക്ക് ബന്ധമുണ്ടെന്നാണല്ലോ Moidu ആരോപിക്കുന്നത്.
സുഹൃത്തെ, നിങ്ങൾ ആ മൊയ്തുൻ്റെ ആളാണാ?
ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ആരാണ് ഈ Moidu? ഈ Moidu ആരാണ്? അവനെ എനിക്കറിയണമാതിരി നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഇത്രയ്ക്ക് വൃത്തി കെട്ടാൻ വിവരമില്ലാത്ത വിവേകമില്ലാത്ത ഓരോരുത്തനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
എവിടെ പോയി കിടക്കണത് എല്ലാവരും? ഒരു ആൾക്കൊരു കൃത്യനിഷ്ഠയില്ല എന്ന് പറഞ്ഞാൽ. ഹലോ
ഒരു മിനിറ്റ്.
ഉണ്ണിയേ, എവിടെയുള്ളത്?
ഞാനൊരു ഫംഗ്ഷനിലാണ് ഇതൊക്കെ.
ഇവിടെ പാർട്ടിന്റെ ഒരു അടിയന്തര മീറ്റിംഗ് വെച്ച് നിങ്ങൾക്ക് അറിയില്ലേ?
ഞാൻ പായസം കുടിച്ച് വയറ വീർത്തിയുടെ മന്ദതയിൽ കിടക്കേന്ന്.
പായസം കുടിച്ചിട്ടോ? ഇത് എവിടുന്ന്?
ആ അതെ, നമ്മളെ രാഘവേട്ടൻ്റെ മോളെ കുഞ്ഞീരെ നൂല് കെട്ട് ഭയങ്കര പരിപാടി, നാല് കൂട്ടം പായസാന്ന്.
ഏത് നമ്മളെ വർക്കിംഗ് പ്രസിഡന്റ് രാഘവേട്ടന്റെയോ?
ആ അതെ. ഏ മൊയ്തുക്കനെ വിളിച്ചിട്ടേ?
ഇല്ല, വേറെ ആർക്കുണ്ടായി അവിടെ?
ഏ ശീതള നേതാവ് ഉണ്ടായില്ല.
ആണോ? ആ, ഈ വെച്ചോ, ഫോൺ വെച്ചോ. അത് ശരി. അപ്പൊ എന്നെ ഒഴിവാക്കിയിട്ട് കുട്ടീൻ്റെ നൂല് കെട്ടാണല്ലേ?
Moidu നേതാവിനെ വിളിക്കാത്ത ഫംഗ്ഷൻ രാഘവേട്ടന് അതെന്ത് പറ്റി?
ആ Moidu,
എന്താ നിങ്ങളെ പെരയിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടോന്ന്?
എൻ്റെ ചെറിയ മോളെ കുഞ്ഞിരെ നൂലുകെട്ടാണ്.
അന്നേരം എന്താ നിങ്ങൾ എന്നെ വിളിക്കാഞ്ഞ്?
ആ ചെറുങ്ങനെ ഉണ്ടായിട്ടുള്ളൂ, ചെറിയ തോതിൽ കുറച്ചാളെ ബന്ധുക്കളെ മാത്രം വിളിച്ച്.
അല്ല, ചെറുങ്ങനെ ആയാലും നമ്മളെ പാർട്ടിയുടെ ആൾക്കാരും Sheethalan വരെ ഉണ്ടായല്ലോ അവിടെ.
Sheethalan നമ്മളെ എതിർ പാർട്ടിക്കാരനാണെങ്കിലും എൻ്റെ ബന്ധുവായി പോയില്ലേന്ന്.
അല്ല, ബന്ധുവാണെങ്കിലും രാഘവേട്ട നിങ്ങൾ എന്നെ വിളിക്കാഞ്ഞ മോശമായി പോയി. കാരണം നിങ്ങളെ മോളെയൊക്കെ നമ്മള് അറിയണല്ലേ. മോളെ കുട്ടീനെ ഞാൻ പറയുന്നുണ്ട്, എന്നെ മാത്രം നിങ്ങൾ വിളിക്കാഞ്ഞ എന്താ നിങ്ങള്?
അല്ല, ഞാൻ പറയുന്നത് കേക്ക്.
രാഘവേട്ട, അത് എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയിട്ട് രാഘവേട്ട, നിങ്ങൾ ഇനി ഒരു അക്ഷരം മിണ്ടണ്ട.
ഏ
അല്ല, ആലോചിച്ച് നോക്കി, ഇന്നിവിടെ ഒരു അടിയന്തര മീറ്റിംഗ് വിളിച്ചാണ്.
ആഹാ,
മീറ്റിംഗിന് ഒരു മനുഷ്യൻ വന്നില്ല, ഞാൻ മാത്രം ഇവിടെ വന്നിരിക്കുക. എല്ലാവരും നിങ്ങളെ പെരയിലാണ്. പിന്നെ മാത്രം നിങ്ങൾ അങ്ങോട്ട് വിളിക്കാണ്ടെന്നല്ലേ നിങ്ങളെ മോളെ നൂല് കെട്ടന് അല്ലേ? അതല്ലേ സത്യതല്ലേ?
ഏ അല്ല പോയതു,
എനിക്ക് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണ രാഘവേട്ട, ഒരു സ്കൂട്ടറിൽ പോകാനുള്ള ആളുള്ള പാർട്ടിക്ക് ഓട്ടോറിക്ഷ പോകാനുള്ള ആളാക്കി തന്ന ആളാ ഞാൻ. അത് നിങ്ങൾ അത് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല നീ കണക്ക് പറയാന്ന്.
ആ ഞാൻ കണക്ക് പറയുന്നതാണ്. എന്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവട്ടെ രാഘവേട്ട. എന്തായാലും ഈ നൂല് കെട്ട് നിങ്ങൾ എന്നെ വിളിക്കാത്തതിന്റെ പ്രതിഷേധം ഞാൻ എന്തായാലും ഞാൻ കാണിച്ചിറങ്ങേക്ക് കേട്ടോ. അത് നിങ്ങൾ കണ്ടോളി. ഞാൻ
ആ അങ്ങനെ നീ പോകുന്നുണ്ട്. ആ ലൈറ്റ് ഫാൻ ഓഫാക്കി പോ.
എന്റെ പട്ടി ഓഫാക്കും, ഓഫാക്കി നിങ്ങൾ വേറെ ആരെങ്കിലും വിട്ടോളി. അല്ല.
Marimayam.